ഹലോ ഫാമിലി, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എടുത്തു വെച്ചിരുന്നതാണ്. തിരക്കുകൾ കാരണം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മറ്റൊന്നുമല്ല, അമ്മ ശബരിമലയ്ക്ക് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അമ്മ ഇത് രണ്ടാം തവണയാണ് സന്നിധാനത്തിലേക്ക് പോകുന്നത്. വീടിനടുത്ത് തന്നെയുള്ള കുറച്ച് ആൻറ്റിമാരും ചേർന്നിട്ടാണ് ഇത്തവണ അയ്യപ്പ സന്നിധിയിലേക്ക് പോയത്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലല്ല, അമ്മയുടെ ഫ്രണ്ട് സുധാനിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് കെട്ടുനിറച്ചത്. നമ്മളിവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഞാനും അമ്മുക്കുട്ടിയും പിന്നെ എൻ്റെ ചേച്ചിയും ചേട്ടനും അവന്തിക്കുട്ടിയും പോയിരുന്നു. അവിടെ ഞങ്ങളുടെ ചേട്ടനും ഫാമിലിയും ഉണ്ടായിരുന്നു, വലിയേച്ചിയും വന്നിരുന്നു, പിന്നെ പഞ്ചാരയും ഉണ്ടായിരുന്നു കേട്ടോ. കെട്ടുനിറ സ്റ്റാർട്ടായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ sabarimala ayyappa ദർശനത്തിന് പുറപ്പെടാനുള്ള ഒരു ഭക്തൻ്റെ ആരംഭം കുറിക്കുന്നത് കെട്ടുനിറയിലൂടെയാണ്. പൊന്നു പതിനെട്ടാം പടി ചവിട്ടാനുള്ള അനുവാദം ഇരുമുടിക്കെട്ട് തലയിലേറ്റുവരുന്ന ഭക്തർക്ക് മാത്രമാണുള്ളത്. sabarimala ayyappa ദർശനം പൂർണ്ണമാകണമെങ്കിൽ പരിപാവനമായ പതിനെട്ടാം പടി ചവിട്ടണമെന്നാണ് ആചാരം. ഇതാ അമ്മയുടെ കെട്ടുനിറ ആരംഭിച്ചു കേട്ടോ. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റിട്ടാണ് കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് സ്വാമിയെ കാണാൻ പോകുന്നത്. കെട്ടുനിറ ക്ഷേത്രങ്ങളിൽ വെച്ചോ വീടുകളിൽ വെച്ചോ നടത്താവുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, അമ്മ ഇത് രണ്ടാം തവണയാണ് പോകുന്നത്. ആദ്യ തവണ പോയപ്പോൾ ക്ഷേത്രത്തിൽ വെച്ചാണ് കെട്ടുനിറച്ചത്. ഒരു ഗുരുസ്വാമിയുടെ നേതൃത്വത്തിലായിരിക്കും കെട്ടുനിറയ്ക്കുന്നത്. പതിനെട്ട് വർഷം sabarimala യാത്ര നടത്തി ദർശനം പൂർത്തിയാക്കിയവർക്കാണ് ഗുരുസ്വാമിയാകാൻ കഴിയുന്നത്. കെട്ടുനിറയ്ക്കുന്ന സമയത്ത് ശരണം വിളികളുണ്ടായിരിക്കും. ആദ്യം നെയ്ത്തേങ്ങയാണ് നിറയ്ക്കുന്നത്. പിന്നീട് അരി മൂന്ന് തവണ കെട്ടിൽ വാരിയിടണം. പിന്നീട് അതിലേക്ക് നെയ്ത്തേങ്ങയും നാണയവും വെറ്റില, അടയ്ക്ക എന്നിവയെല്ലാം ഭക്തിപൂർവം വെക്കണം. അങ്ങനെ അങ്ങനെ ഭക്തിപൂർവം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കെട്ടിലേക്ക് നിറയ്ക്കുന്നു. തേങ്ങ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്തൻ്റെ ശരീരത്തിനെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പുറമേയുള്ള ചകിരി കളഞ്ഞ് ചിരട്ട ചുരണ്ടി വൃത്തിയാക്കി കഴിയുമ്പോൾ അത് പ്രതീകമാക്കുന്നത് ഭക്തൻ്റെ ശുദ്ധമായ ശരീരത്തിനെയാണ്. ശേഷം തേങ്ങയിലെ വെള്ളം ചോർത്തിക്കളയുമ്പോൾ തൻ്റെ ഉള്ളിലെ മാലിന്യം നീക്കി ഭക്തൻ ശുദ്ധി നേടിയെന്നും കരുതപ്പെടുന്നു. അതിനുശേഷമാണ് നെയ്യ് നിറയ്ക്കുന്നത്. ഇത് ഭക്തൻ്റെ ജീവാത്മാവിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുകൂടെ വിശ്വസിക്കുന്നു. ഇരുമുടിക്കെട്ട് മുറുക്കുന്നത് ഗുരുസ്വാമിയാണ് കേട്ടോ. പിന്നീട് അദ്ദേഹത്തിന് ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുന്നു. കർപ്പൂര ആരതി ഒഴിഞ്ഞ് ഇരുമുടിക്കെട്ട് സ്വാമിമാരുടെ തലയിൽ വെച്ച് കൊടുക്കുന്നതും ഗുരുസ്വാമി തന്നെയാണ്.
Kettunira കഴിഞ്ഞുള്ള പ്രസാദം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അവലും മലരും പഴവും ശർക്കരയും എല്ലാം കൂടെ കലർത്തിയിട്ടുള്ള ഒരു പ്രസാദം അസാധ്യ രുചി തന്നെയാണ് കേട്ടോ. അമ്മുക്കുട്ടി ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ രുചി അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് പിന്നീട് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നാട്ടിലുള്ളവരെല്ലാം നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചു. കാരണം ഒരുപാട് നാളായി എല്ലാവരും കണ്ടിട്ട്, ഇതുപോലെ ഒക്കേഷനിൽ മാത്രമാണ് കാണുന്നത്. പിന്നെ ഇത് വല്യച്ചിയാണ്, നടുവിൽ നിൽക്കുന്നതാണ് പഞ്ചാര. പിന്നെ സ്ഥിരം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എവിടെ പോയാലും കുറച്ച് ഫോട്ടോസും വീഡിയോസും എക്സ്ട്രാ തന്നെ എടുക്കുമല്ലോ. അങ്ങനെ അവന്തിമോളും അമ്മുക്കുട്ടിയും കുറച്ച് വീഡിയോസൊക്കെ അവർ എടുക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ kettunira കഴിഞ്ഞ സദ്യയും ആരംഭിച്ചു. ആദ്യം സ്വാമിമാരാണ് ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റുള്ളവർ കഴിക്കുക. അങ്ങനെ സദ്യയും കഴിച്ച് സ്വാമിമാരിറങ്ങിയതിന് ശേഷം നമ്മളും തിരിച്ചു പോന്നു. നമ്മളിപ്പോൾ നേരിട്ട് എറണാകുളത്തോട്ടല്ല, ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Love you all.